ഞങ്ങളുടെ തറവാട് വീടൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് പ്രധാനമായിട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു തറവാട്ട് വീട്ടിൽ താമസിച്ചു വരുന്നത് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട അപ്പച്ചനും അമ്മച്ചിയും ഒപ്പം അനിയനും അനിയൻ്റെ ജീവിത പങ്കാളിയും 2 കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമാണ്. 1988 ഡിസംബർ മാസം 22-ാം തീയതിയാണ് ഇതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ഈ ഒരു ഭവനം വെഞ്ചരിച്ചത് എന്നുള്ളതിൻ്റെ രേഖാചിത്രം ടെറസിലേക്ക് കയറുന്ന ഗോവണിയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചുറ്റുപാടും ഒക്കെ പ്രകൃതി രമണീയമായ കൃഷിസ്ഥലങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. അതിലൂടെ വേണം ഈ ഒരു ഭവനത്തിലേക്ക് കടന്നു വരുവാൻ. അപ്പച്ചൻ്റെ വലിയ ആഗ്രഹത്തിൻ്റെ നിദാനമായിരുന്നു ഈ ഒരു ഭവനം എന്ന് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട അപ്പച്ചൻ ജനിച്ചു വളർന്ന തറവാട് വീടിന് പൊക്കം കുറവായതിനാൽ നല്ല ഉയരത്തിലുള്ള ഒരു കെട്ടിട സമുച്ചയം തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു ഭവനത്തിന് വേണ്ടി അപ്പച്ചൻ തിരഞ്ഞെടുത്തത്. 1988-ലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചതെങ്കിൽ പോലും ഇന്നും ഇതിൻ്റെ ശോഭ മങ്ങാതെ അനിയൻ കാത്തുസൂക്ഷിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൽ അഭിമാനമുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ സഹോദരി സഹോദരന്മാർ 7 പേരാണ് ഞങ്ങളുള്ളത്. കുടുംബസമേതം ഈ ഒരു ഭവനത്തിൽ എല്ലാ വർഷവും എത്തിച്ചേർന്ന് ഒരു ഗെറ്റ് ടുഗദർ നടത്താറുണ്ട്. മറ്റൊരു അവസരത്തിലാകട്ടെ എല്ലാ വർഷവും ഞങ്ങൾ ഒരു യാത്ര മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു പതിവ് ശൈലി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുടുംബം എന്ന് പറയുന്നത് എന്നും നല്ല ഓർമ്മകളാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സമ്മാനിച്ചിരിക്കുന്നത്. ടെറസിലേക്ക് കയറി അതിൽ നിന്ന് ചുറ്റുപാടും ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന നല്ല ഹരിതകമായ പ്രദേശമാണ് കാണുവാൻ സാധിക്കുന്നത്. കേരള തനിമയുടെ മുഴുവൻ പച്ചപ്പും ഈ വീടിൻ്റെ ടെറസിൽ നിന്ന് ചുറ്റുപാട് നോക്കുമ്പോൾ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കൂടുമ്പം ഇമ്പമുള്ളതാകണം കുടുംബം എന്ന പഴമക്കാർ പറയാറുണ്ടല്ലോ. അതുപോലെ നല്ല ഇമ്പമുള്ള ഒരു കുടുംബം വാർത്തെടുക്കുവാനായിട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ മക്കൾ ഓരോരുത്തർക്കും ഇന്നും അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു കുടുംബത്തിൽ നിന്ന് കേരളത്തിന് പുറത്ത് താമസിക്കുന്നത് വൈദികനായ ഞാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എത്തിച്ചേരുന്ന സമയം നോക്കിയാണ് ഇവിടുത്തെ ഗെറ്റ് ടുഗദർ എല്ലാം അനിയൻ ക്രമീകരിക്കുന്നത്. ഈ പ്രാവശ്യവും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ നാട്ടിലെത്തുന്ന സമയം നോക്കിയാണ് എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു പതിവ് ശൈലി ഇപ്പോൾ 5 വർഷമായി ചെയ്തു വരുന്നത്. ഒപ്പം വർഷത്തിലൊരിക്കൽ ഒരു യാത്ര പോകുവാനും ഞങ്ങൾ മറക്കാറില്ല. 2024 ഈസ്റ്ററിന് ശേഷം അവധിക്ക് വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ ഞാൻ ചിത്രീകരിച്ചത്.